Euro കപ്പിനൊപ്പം കോപ്പയും എത്തുന്നതോടെ ഇനി ഫുട്ബോൾ കൊടുങ്കാറ്റിന്റെ നാളുകൾ. ലയണൽ മെസ്സിയും സംഘവും ഒരു വശത്തും വിനീഷ്യസും സംഘവും മറുവശത്തും ഇറങ്ങുമ്പോൾ ഫുട്ബോൾ പ്രേമികൾ അർജന്റീനയും ബ്രസീലുമായി മാറും. യൂറോപ്പിലെ വീറും വാശിയും തെക്കേ അമേരിക്കയിലേക്ക് കൂടി എത്തുന്നതോടെ ആവേശം ഇരട്ടിയാകും. വെള്ളിയാഴ്ച പുലർച്ചെ 5:30-ന് നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന കാനഡയുമായി കളിക്കാനിറങ്ങുന്നതോടെ ടൂർണമെന്റിന് കിക്ക് ഓഫ് ആകും. അമേരിക്കയിലെ 14 വേദികളിലായാണ് ഇത്തവണത്തെ ടൂർണമെന്റ് നടക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന 15 വട്ടം കിരീടം നേടിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി കിരീടത്തിൽ മുത്തമിടാനാണ് നിലവിലെ ലോക ചാമ്പ്യന്മാർ എത്തുന്നത്. കിരീട നേട്ടത്തോടെ കോപ്പയിൽ നിന്ന് വിട പറയാനാകും ഇതിഹാസ നായകൻ ലയണൽ മെസ്സിയുടെ ശ്രമം. അവസാനം കളിച്ച 14 കളികളിൽ 13-ലും ജയിച്ചാണ് സ്കലോണി പരിശീലിപ്പിക്കുന്ന ടീമിന്റെ വരവ്. അവസാന പരിശീലന സെഷനിൽ 4-4-2 ഫോർമേഷനിൽ താരങ്ങളെ വിന്യസിച്ച സ്കലോണി അന്തിമ 11 ഏറെക്കുറെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ്. പ്രതിരോധത്തിൽ മൊളീനയ്ക്കും റൊമേറോയ്ക്കും നിക്കോളസിനുമൊപ്പം ലിസാൻഡ്രോ മാർട്ടിനസ് അല്ലെങ്കിൽ നിക്കോളാസ് ഓട്ടമെൻഡി. മധ്യനിരയിൽ ഡീമറിയ, ഡീപോൾ, ലിയാൻഡ്രോ പരേഡസ് എന്നിവർക്കൊപ്പം മക് അലിസ്റ്ററിനോ എൻഡോ ഫെർണാണ്ടസിനോ അവസരം ലഭിക്കും. മുന്നേറ്റത്തിൽ മെസ്സിക്കൊപ്പം ഇടം പിടിക്കാൻ അൽവാരസും ലൗതാരോ മാർട്ടിനസും എത്തും. കോപ്പയിൽ ആദ്യ പോരിനിറങ്ങുന്ന കാനഡയ്ക്ക് അർജന്റീനയെ പിടിച്ചുകെട്ടുക വെല്ലുവിളിയാകും. കാനഡയും അർജന്റീനയും ഇതിനു മുമ്പ് ഒറ്റത്തവണയാണ് പോരിനിറങ്ങിയത്. 2010-ൽ നടന്ന സൗഹൃദ മത്സരത്തിൽ അർജന്റീന 5 ഗോളുകൾക്കാണ് കാനഡയെ തറ പറ്റിച്ചത്. ബയേൺ മ്യൂണിക്കിന്റെ അൽഫോൺസോ ഡേവിഡും പോർട്ടോയുടെ സ്റ്റീഫൻ യുസ്റ്റക്കിയോയും ലിലിയുടെ ജൊനാഥൻ ഡേവിഡുമാണ് കനേഡിയൻ നിരയിൽ നാലാളറിയുന്ന താരങ്ങൾ. അതേസമയം മത്സരം ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്യുന്നത് സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. ടെലിവിഷനിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കും ലൈവ് സ്ട്രീമിംഗിൽ ഫാൻകോഡും മത്സരങ്ങൾ സംപ്രേഷണം ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഇതുവരെ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ആരും ടെലികാസ്റ്റ് ഏറ്റെടുക്കാത്തത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ നിരാശരാക്കിയിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.